നമസ്കാരം, എല്ലാവർക്കും Jayamma's Kitchen സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സ്നാക്കാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നത്, എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. അതിന് വേണ്ടി ഒരു ബൗളിലേക്ക് നമുക്ക് ഒരു കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കാൽ കപ്പ് വറുത്ത അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പ്. എന്നിട്ട് ഒരു ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ വേണമെന്നുള്ളവർക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഏത് ഓയിലാണോ നമ്മൾ മൂപ്പിച്ചെടുക്കുന്നത് ആ ഓയിൽ തന്നെ ഇതിൽ ചേർത്ത് കൊടുക്കണം. എന്നിട്ടൊരു സ്പൂൺ കൊണ്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം നമ്മൾ മാവെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് ഇതൊന്നും ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു സ്പൂൺ വെച്ച് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. എന്നാലേ ഇത് നല്ലപോലെ ഒന്ന് കുഴഞ്ഞ് വരത്തുള്ളൂ. അപ്പോൾ ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ മാവ് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി സേവനാഴിയിലുള്ള ഇതുപോലത്തെ വലിയ ഹോളുള്ള അച്ചെടുക്കുക. എന്നിട്ടിത് സേവനാഴിയിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം കുഴച്ച് വെച്ചേക്കുന്ന മാവിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ ഉരുട്ടിയെടുത്ത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ മാവിടുന്ന സമയത്ത് നമ്മളിത് പിന്നെ കൂടുതൽ ലൂസായിട്ട് തോന്നണമെങ്കിൽ കുറച്ച് കടലമാവോ അല്ലെങ്കിൽ കുറച്ച് അരിപ്പൊടി ചേർത്ത് ഇതൊന്നും കൂടെ മിക്സ് ചെയ്തെടുത്ത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് അടച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് നമുക്ക് എണ്ണയിലിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി നമുക്കൊരു ചീനച്ചട്ടി ചൂടാക്കിയെടുക്കാം. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചൂടായി വരുമ്പോഴേ നമുക്ക് സേവാനാഴിയിലുള്ള മാവ് ഇതിലേക്ക് ഇങ്ങനെ എണ്ണയിലോട്ട് ചുറ്റിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് ചുറ്റിച്ചു കൊടുത്തതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് തിരിച്ചിടാവൂ, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ പിരിഞ്ഞു പോകും. അങ്ങനെ മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ എണ്ണയിൽ ആ പതയെല്ലാം ഒന്ന് നിന്നിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ മൂ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. അങ്ങനെ എല്ലാം നമുക്കിതേപോലെ മൂപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മളിവിടെ മൂപ്പിച്ചെടുത്ത Madhura Seva എല്ലാം ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പം സേവ മാത്രമേ ഉള്ളൂ, മധുരമില്ല. മധുരവും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ Madhura Seva ആവുള്ളൂ. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഇത് അങ്ങ് ശരിക്കും അങ്ങ് പൊടിച്ചെടുക്കണ്ട, ഒന്ന് ഇതേപോലെ ഒത്തിരി നീളത്തിലൊന്ന് അങ്ങ് പൊടിച്ചെടുത്താൽ മതി. ഇതേപോലെ ഇങ്ങനെ ഒടിച്ചൊടിച്ച് പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് കൊടുക്കണം. ശരിക്കും പൊടിയായി പോകരുത്, അങ്ങ് പൊട്ടിച്ചൊടിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ സേവയെല്ലാം ഇങ്ങനെ ഇതേപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഇതിലേക്ക് ചേർക്കാൻ വേണ്ടി നമുക്കിതിലോട്ട് കുറച്ച് ഷുഗർ സിറപ്പ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു പാത്രത്തിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതായത് ഇത് തിളച്ച് വരുമ്പോൾ ഒരു നൂൽ പരുവാവണം. അതാണ് ഒരു ഇതിലൊഴിക്കാനുള്ള ഒരു പരുവം കേട്ടോ. അപ്പം ഈ അങ്ങനെ ഒരു നൂൽ പരുവമായിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം ഇത് ചൂടോട് കൂടി തന്നെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതിങ്ങനെ ഇതേപോലെ ഇങ്ങനെ എടുത്ത് തട്ടി കൊടുക്കണം. അപ്പം ഇതിൻ്റെ എല്ലാ ഭാഗത്തും ആ മധുരം അങ്ങ് പിടിക്കും.
അങ്ങനെ നമ്മുടെ നല്ല അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു Madhura Seva റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ്, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ മധുരം മൊത്തം നമ്മൾ ഷുഗർ സിറപ്പ് മൊത്തം അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു സ്പൂൺ വെച്ച് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഷുഗർ സിറപ്പൊക്കെ ഇതിൻ്റെ എല്ലാ സൈഡിലും നല്ലതുപോലെ പിടിക്കും. എന്നിട്ട് ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കണം, എന്നാലേ ഇത് ഷുഗർ സിറപ്പൊക്കെ പിടിച്ച് നല്ല സെറ്റായി വരത്തുള്ളൂ. അങ്ങനെ നമ്മുടെ നല്ല അടിപൊളി ഒരു Madhura Seva റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.